തമിഴ്നാട്ടിൽ സ്റ്റാലിൻ സർക്കാരിന്റെ ഹൈന്ദവ വിരുദ്ധ പ്രവർത്തനം വീണ്ടും. അയ്യന്തോൾ സ്കൂളിൽ ശാഖ നടത്തുകയായിരുന്ന 47 RSS പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് തമിഴ്നാട് പോലീസ്. മുൻകൂട്ടി അനുമതി വാങ്ങാതെ ശാഖ നടത്തിയതിന്റെ പേരിലാണ് RSS പ്രവർത്തകരെ പോരൂരിനടുത്ത് വെച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വിജയദശമി ദിനത്തിൽ, അതായത് RSSന്റെ 100-ാം വാർഷികം രാജ്യം മുഴുവൻ ആഘോഷിക്കുന്ന അസുലഭ മുഹൂർത്തത്തിലാണ് തമിഴ്നാട്ടിൽ കിരാതമായ ഭരണം നടത്തുന്ന സ്റ്റാലിൻ സർക്കാർ RSS പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തത്. മുൻകൂട്ടി അനുമതി വാങ്ങാതെ വർഷങ്ങളായി വിജയദശമി ദിനത്തിൽ ഈ അയ്യപ്പന്താങ്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശാഖ നടക്കാറുണ്ട്, വിജയദശമി ആഘോഷങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ ഇക്കുറി ഈ ഒരു പേര് പറഞ്ഞുകൊണ്ട്, മുൻകൂട്ടി അനുമതി വാങ്ങിയില്ലെന്ന പേര് പറഞ്ഞുകൊണ്ട് വൻ അതിക്രമങ്ങളാണ് പോലീസ് ശാഖകൾക്ക് നേരെ നടത്തിയത്. അതിന്റെ ഭാഗം കൂടിയാണ് പോരൂരിനടുത്ത് വെച്ച് 47 പേരെ കസ്റ്റഡിയിലെടുത്തത്. നൂറുകണക്കിനോ ആയിരക്കണക്കിനോ പേർ ഒത്തുകൂടിയൊരു പരിപാടിയല്ല. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ നടന്നില്ല, നടക്കാൻ സാധ്യതയുമില്ല. എന്നിട്ടും സ്റ്റാലിൻ സർക്കാർ വൈരനിര്യാതന ബുദ്ധിയോടുകൂടി RSSന്റെ പരിപാടി ആയതുകൊണ്ട്, ഭാരതാംബയുടെ ചിത്രം വെച്ച് ആരാധിക്കുന്ന പരിപാടി ആയതുകൊണ്ട്, ഭാരതാംബയെ പൂജിക്കുന്ന പരിപാടി ആയതുകൊണ്ട് സനാതനധർമ്മത്തെ എതിർക്കുന്ന വെറുക്കുന്ന സ്റ്റാലിനും സ്റ്റാലിന്റെ ഭരണകൂടവും RSS പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. BJP Tamil Nadu നേതാവ് തമിഴ്സൈ സൗന്ദരരാജൻ ഈ പ്രവർത്തകരെ കാണാനെത്തി. സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് സൗന്ദരരാജൻ നടത്തിയത്. വർഷങ്ങളായി പരിപാടികൾ നടത്തുന്ന സ്ഥലത്താണ് അവർ ശാഖ നടത്തിയതെന്നും ഇതുവരെ ഇത്തരമൊരു പ്രശ്നമുണ്ടായിരുന്നില്ല എന്നും തമിഴ്സൈ സൗന്ദരരാജൻ വ്യക്തമാക്കി. ദിവസേന തമിഴ്നാട്ടിൽ അരങ്ങേറുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാൻ കഴിവില്ലാത്ത സർക്കാർ, സ്ത്രീവിരുദ്ധ നടപടികൾ തടയാൻ കഴിവില്ലാത്തൊരു സർക്കാരാണ് ഒരു സാംസ്കാരിക പരിപാടികൾ നടത്തുമ്പോൾ അതിന് തടയിടുന്നതെന്ന് തമിഴ്സൈ സൗന്ദരരാജൻ വ്യക്തമാക്കി. നമുക്കറിയാം, ദിവസങ്ങൾക്ക് മുൻപാണ് കരൂരിൽ തമിഴ് നടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പൊതുയോഗത്തിൽ നിരവധി പേർ, 45-ലധികം പേർ കൊല്ലപ്പെട്ടത്. ആ പരിപാടിക്ക് മുൻകൂട്ടി അനുമതി വാങ്ങിയിരുന്നുവെങ്കിലും യാതൊരു സുരക്ഷാ മുൻകരുതലും സ്വീകരിച്ചിരുന്നില്ല. ഒരു തുള്ളി വെള്ളമുണ്ടായിരുന്നില്ല കുടിക്കാൻ. സ്റ്റേജിൽ നിന്ന വിജയ് കുപ്പിവെള്ളം ആളുകൾക്ക് നേരെ വലിച്ചെറിഞ്ഞപ്പോൾ ദാഹം കൊണ്ട് വലഞ്ഞ ആളുകൾ ഒരു തുള്ളി വെള്ളത്തിനായി വലിയ തോതിൽ തിരക്ക് കൂട്ടി. അങ്ങനെ തിരക്കിൽ താഴെ വീഴുന്ന പലർക്കും മുകളിലൂടെ ആളുകൾ ചവിട്ടിക്കയറി. അങ്ങനെ തുടങ്ങിയ ചെറിയൊരു പരിഭ്രമം ഒടുവിൽ വലിയൊരു ആശങ്കപ്പെടുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ 43 പേർ നിഷ്കരുണം കൊല്ലപ്പെട്ടിട്ടും നിരവധി പേർ ഇപ്പോഴും മരണത്തോട് മല്ലടിച്ച് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിട്ടും ഈ വിജയ്ക്കെതിരെ ഇതുവരെ ഒരു FIR പോലും രജിസ്റ്റർ ചെയ്യാൻ ഈ സ്റ്റാലിൻ തയ്യാറായിട്ടില്ല. തമിഴ്നാട്ടിലെ വരുന്ന തെരഞ്ഞെടുപ്പിൽ തനിക്ക് തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ള ഭയത്താലാണ് ഇത്രയും പേരുടെ മരണത്തിന് ഉത്തരവാദിയായ വിജയ്ക്കെതിരെ ഒരു FIR പോലും ഇടാൻ ഈ സ്റ്റാലിൻ ഭരണകൂടം തയ്യാറാകാത്തത്. ആ സ്റ്റാലിനാണ് വിജയദശമി ദിനത്തിൽ ശാഖ നടത്തുകയായിരുന്ന RSSന്റെ 100-ാം വാർഷികത്തിന്റെ ആഘോഷങ്ങൾ നടത്തുകയായിരുന്ന 47 കാര്യകർത്താക്കൾക്കെതിരെ ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്, അവരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പോലീസ് കസ്റ്റഡിയിലുള്ള കാര്യകർത്താക്കളെ മുഴുവൻ തമിഴ്സൈ സൗന്ദരരാജൻ സന്ദർശിക്കുകയും ധാർമ്മിക പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരെ കസ്റ്റഡിയിലെടുത്തതിന്റെ കാരണം പോലീസിനോട് ചോദിച്ചെങ്കിലും വ്യക്തമായൊരു ഉത്തരം നൽകാൻ പോലീസ് തയ്യാറായിട്ടില്ല. മുകളിൽ നിന്നുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ RSS കാര്യകർത്താക്കളെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമികമായ വിവരം. മുൻകൂർ അനുമതിയില്ലാതെ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഈ സ്കൂളിൽ RSSന്റെ ശാഖ നടക്കുന്നുണ്ട്. അവിടെ ഈ പറയുന്ന വിജയദശമി ആഘോഷങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. എന്നാൽ ഇക്കുറി മാത്രമാണ് സ്റ്റാലിന്റെ പോലീസിന് അതൊരു മഹാപാതകമായി തോന്നിയതെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.